ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിലൊരു ഇന്റർവ്യൂ പെട്ടു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂ വളരെ വിചിത്രമായി എനിക്ക് തോന്നി. അപ്പൊ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാണ്. അത് മറ്റൊന്നുമല്ല, കേരളത്തിലുള്ള ഒരു ഹിന്ദു സംരക്ഷണ ചാനലുണ്ട്. ഭൂമുഖത്തെ എവിടെയെങ്കിലും മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും തുമ്മിയാൽ പോലും അതുവരെ എണ്ണിപ്പെറുക്കി കുത്തിപ്പൊളിച്ച് അത് മൈക്രോസ്കോപ്പ് വെച്ച് വലുതാക്കി എന്നതിന് ശേഷം അത് കൊണ്ടുവന്ന് കേരളത്തിൽ അന്തിച്ചർച്ചയാക്കുന്ന ഒരു ചാനലുണ്ട്. ഒരുപാട് ചാനലുണ്ട് അങ്ങനത്തെ. ഞാൻ ജസ്റ്റ് ഒരു ചാനലിൽ കണ്ടപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇതൊരു ABC channel എന്ന് മറ്റാണ് പേര്. അപ്പൊ ഈ ചാനലിൽ അതിശക്തമായ ഒരു ചർച്ച നടക്കുകയാണ്. അതായത് അന്താരാഷ്ട്ര എന്തോ പ്രശ്നം നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാനിങ്ങനെ കാണും. അപ്പൊ കാണുമ്പോൾ എന്താ പറയുക, ഞാനിങ്ങനെ ഹരത്തിൽ തന്നെ കാണുക. ഇപ്പൊ മുസ്ലിങ്ങളെ വിളിച്ചിടും പറഞ്ഞ് ഇങ്ങനെ കാണുകയാണ്. കാരണം മുസ്ലിങ്ങളെ കുറിച്ച് മാത്രമേ അവർ പറയാറുള്ളൂ, വേറെ ഒരു വിഷയം അവർ പറയാറില്ല. അപ്പൊ ആ ചർച്ച നമുക്ക് അതിന്റെ തുടക്കം ഒന്ന് കാണുക.
വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് യൂറോപ്യൻ യൂണിയൻ 27 യൂറോപ്യൻ രാജ്യങ്ങളിലെ 450 മില്യൺ, 450 മില്യൺ എന്ന് പറയുമ്പോൾ 450 ദശലക്ഷം ആൾക്കാർക്ക് അപകട സാധ്യത കണക്കിലെടുത്ത് ഒരു വലിയ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപകട സാധ്യത എന്ന് പറഞ്ഞാൽ
ആ അപകട സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവർ പറയുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് സംഗതി മനസ്സിലായി. അത് ഇസ്ലാമിക ഭീകരവാദം തന്നെയാണ്. യൂറോപ്പിലത്തെ ആളുകളൊക്കെ ഇസ്ലാമിക ഭീകരവാദത്തിന് ഭയന്ന് പെട്ടെന്നുള്ളൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്തോ ഒരു അപകടം വരാൻ പോകുന്നുണ്ട്. അത് എന്താണ് അപകടം എന്ന് മൂപ്പര് തുടർന്ന് പറയാൻ സാധ്യതയുണ്ട്. കേട്ടു നോക്കുക.
എന്താണ് എന്ന് യൂറോപ്യൻ യൂണിയൻ പറയുന്നില്ല.
ഓ, എന്താണെന്ന് പറയുന്നില്ല. അപ്പൊ പിന്നെ ഉറപ്പിക്കാം, അത് ഇസ്ലാമിക ഭീകരവാദം തന്നെയാണ്, തന്നെയാണ്, തന്നെയാണ്.
അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം കുറഞ്ഞത് 72 മണിക്കൂറെങ്കിലും നീണ്ടു നിൽക്കുന്ന ഭക്ഷണവും വെള്ളവും പോലുള്ള അവശ്യ വസ്തുക്കൾ സംഭരിച്ചുകൊണ്ട് സാധ്യമായ പ്രതിസന്ധികൾക്കായി തയ്യാറെടുക്കാനാണ് യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരിക്കുന്നത്.
ഓ, അത് ശരി. 22 മണിക്കൂർ, 22 മണിക്കൂർ ഭക്ഷ്യസാധനങ്ങളൊക്കെ ശേഖരിച്ചു വെക്കാൻ. അപ്പൊ 22 മണിക്കൂറിന് ഭക്ഷണം യൂറോപ്യൻ യൂണിയനിൽ എവിടെയും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ എന്തായിരിക്കും പ്രശ്നം? അത് ചിലപ്പം ഇവരാണല്ലോ ഈ ചാനലാണല്ലോ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇസ്ലാമിക ഭീകരവാദികൾ അവിടെ എന്തോ വലിയൊരു ബോംബ് പൊട്ടിച്ച് ഹിന്ദുക്കളെ കൊല്ലാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഹിന്ദുക്കളെ കൊല്ലുന്ന സമയത്ത് അവന് ഭക്ഷണം കിട്ടൂലല്ലോ 22 മണിക്കൂർ. 22 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈ ഇന്ത്യയിലത്തെ അന്വേഷണ ഏജൻസികൾ NIA ഒക്കെ ചെന്നിട്ട് ഈ ഇസ്ലാമിക ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭക്ഷണം കിട്ടും. അപ്പൊ ആ 22 മണിക്കൂർ ഭക്ഷണം കിട്ടൂലല്ലോ, അതിനാണ് ശേഖരിച്ചു വെക്കാൻ പറയുന്നത്. കേട്ടു നോക്കി.
ഇതിനി യുദ്ധമാണോ, സൈബർ ആക്രമണമാണോ, കാലാവസ്ഥാ വ്യതിയാനമാണോ, രോഗം എന്തെങ്കിലും വരാൻ പോവുകയാണോ എന്നിവയിൽ നിന്ന് എന്നിവയെക്കുറിച്ചൊന്നും ഇവർക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ
ഓ യൂറോപ്യൻ യൂണിയനിലത്തെ ആൾക്കാർക്ക് ഇതെന്താ സംഭവം എന്ന് പിടികിട്ടുന്നില്ല. അത് പിടികിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ വന്ന് മോദിയോട് ചോദിക്കണം. സൈബർ ആക്രമണമാണോ കാലാവസ്ഥ വ്യതിയാനമാണോ എന്നൊന്നും അറിയില്ല.
സൈബർ ആക്രമണമാണെങ്കിൽ എന്തിനാ ഭക്ഷണം നിരോധിക്കുന്നത്? സൈബർ ആക്രമണം എന്താണ്, സൂപ്പർ മാർക്കറ്റിലാണോ നടക്കുക? പിന്നെ അത് മാത്രമല്ല, കാലാവസ്ഥ വ്യതിയാനമാണോ? കാലാവസ്ഥയിൽ വ്യതിയാനം വരുന്നില്ല എന്ന് ഈ ഭൂലോകത്തെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായിട്ടുള്ള മോദി പറഞ്ഞു കഴിഞ്ഞല്ലോ. മോദി എന്താ പറഞ്ഞത്? ഈ കാലാവസ്ഥ മാറുന്നില്ല, നമ്മളാണ് മാറുന്നത്. പണ്ടത്തെ ആൾക്കാർക്ക് ജലദോഷം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ, ഇപ്പൊ ഉണ്ടല്ലോ. അപ്പൊ ഇപ്പൊ നമ്മളാണ് മാറിയിട്ടുള്ളതെന്ന് മോദി എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞതല്ലേ? പിന്നെന്താണ് ഇത്ര അതിൽ ചിന്തിക്കാനുള്ളത്? അത് യൂറോപ്യൻസിനോട് പോയിട്ട് സംഘികൾ പോയി പറഞ്ഞു കൊടുത്താൽ മതി, പ്രശ്നം തീരും. അപ്പൊ പിന്നെ ഭക്ഷണം സുരക്ഷിതമായിട്ട് എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. അടുത്ത് കേട്ടു നോക്കാം.
27 രാജ്യങ്ങളുടെ കൂട്ടായ്മ അതിന്റെ സുരക്ഷാ തന്ത്രങ്ങൾ പുനഃപരിശോധിക്കുന്നതിനിടയിലാണ് ഈ ശുപാർശ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ബുധനാഴ്ചയാണ് ഈ മാർഗനിർദ്ദേശം ഇവര് പുറപ്പെടുവിച്ചിരിക്കുന്നത്. യുദ്ധഭീഷണിക്കിടെയാണ് യൂറോപ്യൻ യൂണിയന്റെ പുതിയ മാർഗനിർദ്ദേശം എന്നാണ് എക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ യുദ്ധ ഭീഷണി ആരുമായിട്ടാണ് യുദ്ധഭീഷണി? ഉറപ്പായിട്ടും ഇസീസ് ഭീകരവാദികൾ, അൽ ഖയ്ദ, അതുപോലെ തന്നെ ലഷ്കർ എ തോയ്ബ, ഇവരൊക്കെ യൂറോപ്പിനെ ആക്രമിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ എന്തൊരു ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. വളരെ ഗുരുതരമാണ്. ഇന്ത്യയിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ട, യൂറോപ്പിലത്തെ ഗുരുതരമായ പ്രശ്നമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. അതും ഇസ്ലാമിക ഭീകരവാദം തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. ഇവർ പറഞ്ഞ പിന്നെ അത് തന്നെ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അനുമാനിക്കുന്നത് കേട്ടോ. തുടർന്ന് കേട്ട് നോക്കാം.
സൈനിക സംഘർഷ സാധ്യത വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ടാണ് 27 അംഗരാജ്യങ്ങളിലുടനീളമുള്ള പൗരന്മാരോട് 3 ദിവസത്തേക്ക് അതിജീവന കിറ്റ് തയ്യാറാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. സൈനിക ആക്രമണത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാൻ യൂറോപ്പ് എല്ലാ മാർഗങ്ങളും തേടണമെന്ന് European Council president Antonio Costa ചൊവ്വാഴ്ച പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്.
ഓ, വളരെ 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 ഗുരുതരമായ സംഗതിയാണ്. യൂറോപ്പിലത്തെ ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാതെ ഇരിക്കാൻ പോവാണ്. അപ്പൊ പിന്നെ ഇന്ത്യക്കാർക്ക് സങ്കടം ഉണ്ടാകുമല്ലോ. കാരണം ഇന്ത്യൻ ജനങ്ങളൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവരല്ലേ. അതുകൊണ്ടാണല്ലോ പട്ടിണി രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മള് ഇന്ത്യക്കാരെ കുറിച്ച് ചിന്തിക്കരുത്. യൂറോപ്പിലത്തെ ആൾക്കാരുടെ ഗതി, അവര് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, അവർ ഉറങ്ങുന്നില്ലല്ലോ, അവർക്ക് സമാധാനമില്ലല്ലോ, അത് നമ്മൾ ചിന്തിക്കണ്ടേ? അതാണ് ഇത്രയും ഗൗരവമായിട്ട് ഇവർ ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത്. അതായത് ഇന്ത്യയിലത്തെ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാൻ പാടില്ല. ഇന്ത്യ ഫുള്ള് തികഞ്ഞിരിക്കുകയാണല്ലോ, അപ്പൊ ഇത് ചർച്ച ചെയ്യാൻ ഇല്ലല്ലോ. അപ്പൊ ഈ യൂറോപ്യൻ രാജ്യങ്ങളാണല്ലോ ഇപ്പൊ ദാരിദ്ര്യത്തിൽ ഉഴലുന്നത്, അവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ചർച്ച ചെയ്യാനുള്ള ഈ ഒരു വിഷയം തന്നെ എടുത്തിട്ടുള്ളത്. കാരണം ഇത് രാജ്യസ്നേഹികളാണല്ലോ. രാജ്യസ്നേഹികൾ എപ്പോഴും നല്ല നല്ല വിഷയങ്ങളെ ചർച്ച ചെയ്യുള്ളൂ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച ചെയ്യുന്നത്.
അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. പ്രതിരോധമില്ലാതെ സമാധാനം ഒരു മിഥ്യ മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വേറൊരു ഡയലോഗ് കൂടെ അതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. യുക്രൈന്റെ അതിർത്തികൾ ഒരു ഭൂപടത്തിലെ ഒരു രേഖ മാത്രമാണ് റഷ്യ കരുതുന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ അതിർത്തികളെ റഷ്യ എങ്ങനെ മാനിക്കും എന്നാണ് പറയുന്നത്. ഇത് യൂറോപ്പ് റഷ്യയെ ആക്രമിക്കാൻ പോവുകയാണോ, അല്ലെങ്കിൽ റഷ്യയിൽ നിന്നൊരു ആക്രമണം യൂറോപ്പിലേക്ക് ഉടനെ ഉണ്ടാകാൻ പോവുകയാണോ?
എല്ലാം കളഞ്ഞു കുളിച്ചു. ഞാൻ പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു ഇസ്ലാമിക ഭീകരവാദം ഇപ്പൊ ഇങ്ങോട്ട് വരും, അങ്ങനെ എനിക്ക് തുള്ളിച്ചാടാൻ പറഞ്ഞാൽ ഞാൻ ഇരിക്കുകയായിരുന്നു. ഒക്കെ നശിപ്പിച്ചു.
ഇത് റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധം യൂറോപ്പും അതിൽ ഇടപെടുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ ഭീകരവാദികൾ പരസ്പരം കടിച്ചു കീറുന്ന വാർത്തയാണ് ഈ പറയുന്നത്. ഇവിടെ രാജ്യസ്നേഹികൾ, ഇന്ത്യയിലത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള ഈ സംഘികൾ ഇത് പറയുന്നത്. എന്തൊരു ചിന്തയാണ് അവിടുത്തെ ക്രിസ്ത്യൻ ഭീകരവാദികൾ തമ്മിൽ അടിച്ച് കൊല്ലുന്നതിനെ കുറിച്ച്. ഇതൊന്ന് ചിന്തിച്ചു നോക്കണം. പക്ഷെ എന്നാലും പ്രതീക്ഷ നശിപ്പിച്ചു. ഞാൻ വിചാരിച്ചു നല്ല ചൂടപ്പം പോലത്തെ ഒരു അന്തിച്ചർച്ചക്കുള്ളൊരു വക കിട്ടും. ഇസ്ലാമിക ഭീകരവാദം, മുസ്ലിം രാജ്യങ്ങൾ ഈ യൂറോപ്പിൽ ആക്രമിക്കാൻ വരുന്നു, പാവം യൂറോപ്യൻസിനെ എന്തിനാണ് ഇസ്ലാമിക ഭീകരന്മാർ ആക്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നു വിചാരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോൾ അത് നശിപ്പിച്ചു. ഇത് യുക്രൈനും റഷ്യയും യൂറോപ്പും അയ്യയ്യേ, ഇത് ക്രിസ്ത്യൻ ഭീകരവാദികൾ പാവങ്ങൾ, അവരെന്ത് ചെയ്താലും നമുക്കിപ്പോ ഒന്നും പറയാൻ പാടില്ലല്ലോ. എന്തായാലും അത്ഭുതം എന്ന് പറയട്ടെ, ആദ്യമായിട്ടാണ് ഇവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുസ്ലിം എലമെന്റ് ഇല്ലാത്തൊരു ചർച്ച ഇവർ നടത്തുന്നത് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ ഒരു പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ് ചർച്ച ചെയ്തത്, ഇന്ത്യയിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാത്തത്. അതിലത്തെ ഒരു ആകെ ഒരേ ഒരു പ്രശ്നം ഇന്ത്യയിലുള്ളൂ. അതെന്താ പറയുക, അത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന വാർത്ത തന്നെയാണ്. ഇവിടെ പറയുന്നതേ, രാജ്യസ്നേഹികൾ എന്ന് അവകാശപ്പെടുന്നവർ ഭരിക്കുന്ന ഇന്ത്യ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പാവം പട്ടാളക്കാർക്ക് ഒരു നേരം ഭക്ഷണം പോലും ഇല്ല, ഭിക്ഷ എടുത്ത് ജീവിക്കുന്നു എന്ന് അവർ ക്യാമറക്ക് മുന്നിൽ പറയുന്നു. എന്തൊരു ദയനീയമാണ്. ഇനിയെങ്കിലും വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് എതിരെ ജനം ഇറങ്ങണം, അല്ലാതെ ഈ തീവ്രവാദികളെ ചവിട്ടി പുറത്താക്കുക അസാധ്യമാണെന്ന് പറയാണ്. എന്തേലും മനസ്സിലായോ? അതായത് ഇന്ത്യൻ സൈന്യം, രാജ്യസ്നേഹം വിളമ്പുന്ന ആൾക്കാർ ഇന്ത്യൻ സൈന്യം എന്നൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ ഉറഞ്ഞു തുള്ളും, രക്തം തിളക്കും. അങ്ങനത്തെ രാജ്യത്ത് ഇന്ത്യൻ സൈനികർ ഭിക്ഷ വാങ്ങിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് പല പല സ്ഥലങ്ങളിലും. അപ്പോ ആ വാർത്തനെ കുറിച്ച് എന്താണ് ഇവർ ചർച്ച ചെയ്യാത്തത്? ഓ, അത് മോദിക്ക് ക്ഷതം വരുത്തും, അപ്പൊ നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ല. എന്തായാലും ഈ വാർത്ത നുണയാണോ സത്യമാണോ നമുക്കൊന്ന് പരിശോധിക്കാം, കണ്ടു നോക്കി.
क्योंकि हम खाना पीना मतलब सुबह से लेकर शाम तक भूखे रहते हैं। फिर रात को कभी इधर गांव वाले जो इधर से बंदे आते, कभी कभी वो बेचारे खाना ले आते हैं हमारे लिए। वो बोलते हैं हम जवानों के लिए कितना प्यार है उनको, हमको मतलब अच्छा लग रहा है, पर हमारे आम लोग जो है ना जवानों को कितना प्यार करते हैं समझता है। उन लोगों से पूछो जो यहाँ आ रहे, 5-5 मिनट में हमारा देखभाल करने के लिए आते, बोला सर आपको कुछ चाहिए तो, पर हम बोलते बोला नहीं। जब वो तिरंगा का फ्लैग देखते हैं ना, हम यहाँ से निकलते इसको लकड़ी डाल के ऐसे तिरंगा का और एक कटोरा लेके जब निकलते तो उनको अच्छा लगता है, फील नहीं होता है, बुरा लगता है।
हरिंदर जी,
आ जा यार।
हरिंदर जी भावुक हो गए हैं, उनकी आंखों में आंसू आ गए हैं। लेकिन वही बात है ना कि एक देश का जवान जो है वो ये नहीं दिखाना चाहेगा कि मेरी आंखों में आंसू है और मैं कमजोर पड़ रहा हूँ।
ആ സൈനികർ തന്നെ സംസാരിക്കുകയാണ്. അതിലത്തെ ആദ്യത്തെ സൈനികൻ സംസാരിക്കുമ്പോൾ കരഞ്ഞു. കരഞ്ഞപ്പോ ക്യാമറ മുമ്പിൽ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് മൂപ്പർ ഓടിപ്പോയി, കരഞ്ഞത് കാരണം. മറ്റൊരു സൈനികൻ വന്ന് പറയാണ്, ഞങ്ങൾക്കിവിടെ ഭക്ഷണമില്ല, അങ്ങനെ ഈ ഗ്രാമവാസികൾ ഞങ്ങളുടെ വിഷമവും പട്ടിണിയും കണ്ടിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരും, ഞങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേണ്ടെന്ന് പറയും. വിശക്കുന്നുണ്ട് എന്നാലും വേണ്ടെന്ന് പറയും. എന്നാലും പിന്നെ ആ ഗ്രാമവാസികൾ സ്നേഹം കൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നു തരും. എവിടെ ആസാം, മേഘാലയ, നാഗാലാൻഡ് ആ ഭാഗത്തെ കാര്യമാണ് ഈ പറയുന്നത്.
അപ്പൊ അവിടെ ഭക്ഷണമില്ല. ഇന്ത്യൻ സൈനികന്റെ അവസ്ഥയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു സൈനികന് ഈ ഗതി വരുമോ? എന്നാലോ ഏറ്റവും കൂടുതൽ രാജ്യസ്നേഹികളുള്ളത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ ദേശീയതയും കൊടിവീശലും സാരേ ജഹാസി അച്ഛ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചും നടക്കുന്ന ആൾക്കാരും, അതേസമയം ഇന്ത്യൻ കൊടിയെങ്ങാനും കുറച്ച് താന്നാൽ അവിടെ കേസെടുക്കുന്ന രാജ്യമൊക്കെ ഇന്ത്യനുള്ളൂ. അതേസമയം മറ്റുള്ള രാജ്യങ്ങളിൽ ഈ സൈനികർ എന്ന് പറയുന്നത് വലിയ രാജാക്കന്മാരെ പോലെ കഴിയും. അവർക്ക് എല്ലാ സൗകര്യങ്ങളും നല്ല ഭക്ഷണവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല ഭക്ഷണമൊക്കെ ആയിട്ടാണ് അവർ, ഏറ്റവും നല്ല താമസം പാർപ്പിടമൊക്കെ ആയിട്ടാണ് അവർ നടക്കുന്നത്. എന്നാലും അവിടെ ആരും തന്നെ ഞങ്ങളുടെ പതാക ഭയങ്കരമാണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല. അണ്ടർവെയറിൽ വരെ അവരുടെ പതാക വെച്ചിട്ടാണ് അവർ നടക്കുക. പക്ഷെ ആ രാജ്യങ്ങളിലൊന്നും തന്നെ ഈ ജാതിയിലുള്ള ദയനീയ അവസ്ഥ ഉണ്ടാവുകയില്ല. എന്നാലോ മോദി വന്നതിന് ശേഷം എല്ലാതും മാറി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് പറഞ്ഞ് തള്ളിമറിച്ചെടുക്കാണ്. എവിടെ സൈനികർ ഭിക്ഷയാചിക്കാണ്. ഇന്ത്യൻ സൈന്യം ഇതിനേക്കാൾ അധപ്പതിച്ച, ഇതിനേക്കാൾ നാണം കെട്ട ഒരു പരിപാടി വേറെ വല്ലതും കിട്ടാണ്ടോ? അപ്പൊ ഇതിനെക്കുറിച്ചും ചർച്ച ചെയ്യാതെ യൂറോപ്പിലത്തെ ആൾക്കാർക്ക് ഭക്ഷണമില്ലല്ലോ, 72 മണിക്കൂറോ 22 മണിക്കൂറൊക്കെ ഭക്ഷണം കിട്ടാതെ അവർ ചാവുമല്ലോ പറഞ്ഞിട്ടുള്ള ഭയങ്കര ചർച്ച. അതും ചർച്ച നടത്തുന്നത് എവിടെയാണ്? ഏറ്റവും വലിയ രാജ്യസ്നേഹികൾ എന്ന് സ്വയം പ്രഖ്യാപിച്ച മുസ്ലിം വിരോധികളായിട്ടുള്ള ഒരു ചാനലിലാണ് ഈ യൂറോപ്പിലത്തെ ആൾക്കാരുടെ വിശപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലത്തെ വിശപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇല്ല. കാരണം എന്താണ്? പിന്നെ റെയ്ഡ് വരും, ED raid വരും. ഇപ്പൊ ഈ സൈനികൻ അവിടെ ഈ ഇന്ത്യൻ പതാക പിടിച്ചിട്ടുണ്ടല്ലോ, അത് മാറ്റിയിട്ട് കാവി പതാക പിടിച്ചാലും അവിടെ ഭക്ഷണം എത്തും. അത് വേറെ കാര്യം. ആ ഇന്ത്യൻ പതാക പിടിച്ചതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അവിടെ ഭക്ഷണം ഈ സംഘി നാറികൾ എത്തിച്ചു കൊടുക്കാത്തത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. പറയേണ്ട കാര്യം പറയില്ല, ചർച്ച ചെയ്യേണ്ട കാര്യം ചർച്ച ചെയ്യില്ല, അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇവർക്ക് 100 നാവാണ്. അതാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.